ചില കുട്ടികൾ സാധാരണ കുട്ടികളെ കമ്പയർ ചെയ്യുന്ന സമയത്ത് കൂടുതൽ വികൃതി കാണിക്കുന്നവരായിരിക്കും. എപ്പോഴും മറ്റുള്ളവരെ ഉപദ്രവിക്കുക, അല്ലെങ്കിൽ മോഷ്ടിക്കുക, എന്തെങ്കിലും സാധനങ്ങളൊക്കെ എറിഞ്ഞ് പൊട്ടിക്കുക, റൂൾസ് കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്യാനുള്ള ബുദ്ധിമുട്ട്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചില കുട്ടികളിൽ കണ്ടുവരാറുണ്ട്. ഈ ഒരു അവസ്ഥയെ നമ്മൾ കണ്ടക്ട് ഡിസോർഡർ എന്ന് പറയുന്നു. ഇതൊരു ന്യൂറോ ഡെവലപ്മെൻറ്റ് ഡിസോർഡറാണ്. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത് കണ്ടക്ട് ഡിസോർഡറിനെ കുറിച്ചാണ്. ഞാൻ സോന, Heilen Happiness-ലെ സൈക്കോളജിസ്റ്റാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കണ്ടക്ട് ഡിസോർഡർ എന്ന് പറയുന്നത് ഒരു ന്യൂറോ ഡെവലപ്മെൻറ്റൽ ഡിസോർഡറാണ്. ഇത്തരം കുട്ടികളെന്ന് പറയുന്നത് ഭയങ്കര ദേഷ്യക്കാരും വാശിക്കാരുമായിട്ടുള്ള കുട്ടികളായിരിക്കും. ഭയങ്കര വികൃതിയായിരിക്കും ഇവർക്ക് ഉണ്ടാവുന്നത്. ഓരോ കുട്ടീനെ അനുസരിച്ച് ഇതിൻ്റെ ലക്ഷണങ്ങൾ വ്യത്യസ്തമാണ്. കുട്ടിയുടെ പ്രായം അനുസരിച്ച്, കുട്ടിയുടെ സാഹചര്യം അനുസരിച്ചൊക്കെ ഈ ഒരു ലക്ഷണങ്ങളിൽ മാറ്റം കാണാം. എന്നാൽ സാധാരണയായിട്ട് ചില കുട്ടികൾക്ക് ഒരു വികൃതി കാണാറുണ്ട് നോർമലായിട്ട്. അപ്പോൾ പാരൻസും ടീച്ചേഴ്സൊക്കെ വിചാരിക്കുന്നത് ഇത് നോർമലായിട്ട് കണ്ടുവരാറുള്ള ഒരു വികൃതിയാണ്, കുറച്ച് കഴിയുമ്പോൾ അത് മാറിക്കോളും എന്നുള്ളതാണ്. പക്ഷേ ഇത്തരത്തിലുള്ള കുട്ടികൾക്ക് ആ ഒരു വികൃതി കൂടിക്കൂടി വരികയാണ് ചെയ്യുന്നത്. അതിലൊരു മാറ്റം സംഭവിക്കുന്നില്ല. അപ്പോഴായിരിക്കും പാരൻസ് not ചെയ്യുന്നുണ്ടാവുന്നത് എൻ്റെ കുട്ടിക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടോ എന്നുള്ളത്. അങ്ങനെ ഒരു അവസ്ഥയാണ് ഈ ഒരു കണ്ടക്ട് ഡിസോർഡർ എന്ന് പറയുന്നത്. അതായത് നോർമൽ കുട്ടികളെ കമ്പയർ ചെയ്യുന്ന സമയത്ത് ഇത്തരം കുട്ടികൾക്ക് ഭയങ്കര വികൃതിയായിരിക്കും ഉണ്ടാവുക. മറ്റുള്ളവരെ ഉപദ്രവിക്കുക, അല്ലെങ്കിൽ എപ്പോഴും അടിയുണ്ടാക്കുക, സ്കൂളിലൊക്കെ എപ്പോഴും കുട്ടികളെ ആക്രമിക്കുക, വഴക്കുണ്ടാക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളായിരിക്കും ഇവരെപ്പോഴും ചെയ്യുന്നുണ്ടാവുന്നത്. ഇനി വീട്ടിൽ വന്നാലോ അനിയനുമായിട്ട് ഉപദ്രവിക്കുക, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ സാധനങ്ങൾ കട്ടെടുക്കുക, നുണ പറയുക, ഇങ്ങനെയുള്ള ബിഹേവിയർ ആയിരിക്കും ഇവരെപ്പോഴും ചെയ്യുന്നുണ്ടാവുന്നത്. പത്ത് വയസ്സിന് മുന്നെയാണ് കുട്ടികൾക്ക് ഇങ്ങനെയുള്ള ലക്ഷണങ്ങൾ കാണുന്നതെന്നുണ്ടെങ്കിൽ അതിനെ ചൈൽഡ്ഹുഡ് ഓൺസെറ്റ് കണ്ടക്ട് ഡിസോർഡർ എന്ന് പറയുന്നു. പത്ത് വയസ്സിന് ശേഷമാണ് ഇങ്ങനെയുള്ള ലക്ഷണങ്ങൾ കാണിക്കുന്നതെന്നുണ്ടെങ്കിൽ അതിനെ അഡോളസെൻസ് ഓൺസെറ്റ് കണ്ടക്ട് ഡിസോർഡർ എന്ന് പറയുന്നു. ഇനി ഇതിൻ്റെ ലക്ഷണങ്ങൾ എപ്പോഴാണ് കാണിക്കുന്നതെന്ന് കറക്റ്റായിട്ട് നമുക്ക് നോട്ട് ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ അൺസ്പെസിഫൈഡ് ഓൺസെറ്റ് കണ്ടക്ട് ഡിസോർഡർ എന്ന് പറയുന്നു. ഇങ്ങനെ മൂന്ന് രീതിയിലാണ് കണ്ടക്ട് ഡിസോർഡർ കുട്ടികളിൽ കണ്ടുവരാറുള്ളത്. പ്രധാനമായിട്ടും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇത്തരത്തിലുള്ള കുട്ടികൾ എപ്പോഴും മറ്റുള്ളവരെ ഉപദ്രവിക്കുന്ന കുട്ടികളായിരിക്കും. അതുപോലെ തന്നെ വഴക്കടിക്കുക, ആക്രമിക്കുക, ഇവർക്ക് മറ്റുള്ളവരെ ഉപദ്രവിക്കുന്നതെന്ന് പറയുമ്പോൾ ഒരു വിനോദമായിട്ടായിരിക്കും അവർ ചെയ്യുന്നുണ്ടാവുന്നത്. സാധനങ്ങളൊക്കെ കട്ടെടുക്കുക, മറ്റുള്ള ആളുകളോട് നുണ പറയുക, ആ ഒരു നുണയിനെ എത്ര ന്യായീകരിക്കാൻ ശ്രമിക്കാൻ പറ്റിയാലും അവർ അത്രത്തോളം ന്യായീകരിക്കാൻ ശ്രമിക്കും എന്നുള്ളതാണ്. അതുപോലെ തന്നെ സൊസൈറ്റിയിലെ ആയാലും വീട്ടിലെ ആയാലും ചെറിയ ചെറിയ റൂൾസ് കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്യാൻ വേണ്ടിയിട്ട് ഇവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ആരെന്ത് പറഞ്ഞാലും ഇവർക്ക് ഒട്ടും അനുസരണ ഉണ്ടാവത്തില്ല. ചെറിയ ചെറിയ കാര്യങ്ങൾക്കൊക്കെ ഭയങ്കര വാശി പിടിക്കുക, ദേഷ്യം പിടിക്കുക, സാധനങ്ങളൊക്കെ ദേഷ്യം വരുമ്പം എറിഞ്ഞു പൊട്ടിക്കുക, അങ്ങനെയുള്ള സ്വഭാവങ്ങളായിരിക്കും ഇത്തരത്തിലുള്ള കുട്ടികൾക്ക് ഉണ്ടാവുന്നത്. പ്രധാനമായിട്ടും ഇത്തരം കുട്ടികൾക്ക് മറ്റുള്ളവരുടെ ഇമോഷൻസിനൊന്നും ശ്രദ്ധിക്കാനുള്ള കപ്പാസിറ്റി ഒന്നും ഉണ്ടാവത്തില്ല. അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് വിഷമമാകും എന്നൊക്കെ വിചാരിച്ച് ഓരോ കാര്യങ്ങൾ ചെയ്യാതിരിക്കുക, അങ്ങനെയൊന്നും ആയിരിക്കില്ല. ഇവർക്ക് മനസ്സിൽ തോന്നുന്ന കാര്യങ്ങൾ ഇവർ പെട്ടെന്ന് ചെയ്യുന്ന ഒരു ക്യാരക്ടറായിരിക്കും ഇവർക്ക് ഉണ്ടാവുന്നത്. സ്വന്തം കാര്യം മാത്രം നോക്കി നടക്കുന്ന ഒരു കുട്ടികളായിരിക്കും ഇത്തരത്തിലുള്ള കുട്ടികൾ എന്ന് പറയുന്നത്. ഇനി തൻ്റെ ഭാഗത്ത് തെറ്റുണ്ടെന്ന് അവർക്ക് അറിയാമെങ്കിൽ പോലും ഇവർക്കത് സമ്മതിച്ചു തരാൻ നല്ല മടിയായിരിക്കും. ഇവരത് ന്യായീകരിച്ചുകൊണ്ടിരിക്കും. ഒരു ഒട്ടും കുറ്റബോധമോ പശ്ചാത്താപമോ കാര്യങ്ങളൊന്നും ഇവർക്ക് ഉണ്ടാവത്തില്ല. താൻ ചെയ്ത് ശരിയാണ് എന്ന് വിശ്വസിക്കുന്ന കുട്ടികളായിരിക്കും ഇത്തരത്തിലുള്ള കുട്ടികൾ. ഇവരുടെ ഫ്രണ്ട്സ് ആണെങ്കിൽ പോലും ഈ ഒരു ബിഹേവിയറുള്ള, ഇവരുടെ പോലത്തെ ബിഹേവിയറുള്ള കുട്ടികളായിരിക്കും ഇവർക്ക് ഫ്രണ്ട്സായിട്ട് എപ്പോഴും ഉണ്ടാവുന്നത്. ആ ഒരു രീതിയിലുള്ള കുട്ടികളെ ഇവർ ഫ്രണ്ട്സ് ആക്കാറുള്ളൂ എന്നുള്ളതാണ്. ഇനി വലിയ ആളുകളൊക്കെ സംസാരിക്കുന്ന സമയത്ത് ഇടയിൽ കയറി സംസാരിക്കുക, തട്ടിക്കയറുക, അല്ലെങ്കിൽ എടുത്തു ചാടി എന്തെങ്കിലും പറയുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇത്തരം കുട്ടികളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവാറായിട്ടുള്ള കാര്യങ്ങളാണ്. ഇനി പ്രധാനമായിട്ടും ഈ ഒരു കണ്ടക്ട് ഡിസോർഡറിനെ നമുക്ക് നാലായിട്ട് പറയാൻ പറ്റും. ഒന്നാമത് അഗ്രസീവ് ബിഹേവിയർ, രണ്ടാമത്തത് ഡിസൈറ്റ്ഫുൾ ബിഹേവിയർ, മൂന്നാമത്തത് ഡിസ്റപ്റ്റീവ് ബിഹേവിയർ, നാലാമത്തത് വയലേഷൻ ഓഫ് റൂൾസ്. ഓരോന്നും എന്തൊക്കെയാണെന്ന് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഒന്നാമത്തത് അഗ്രസീവ് ബിഹേവിയർ. ആ ഒരു പേര് കേൾക്കുന്ന പോലെ തന്നെ കുട്ടികൾക്ക് ഭയങ്കര അഗ്രഷൻ ആയിരിക്കും ഉണ്ടാവുക. അതായത് ചെറിയ ചെറിയ കാര്യങ്ങളാണെങ്കിൽ പോലും വളരെയധികം വാശിയും ദേഷ്യവും ഒക്കെ ആയിരിക്കും ഇവർക്ക് ഉണ്ടാവുന്നത്. വേർബൽ അഗ്രഷനും ഇവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവാറുണ്ട്. അതായത് വളരെയധികം മോശമായിട്ട് സംസാരിക്കുക, മറ്റുള്ളവരെ ഉപദ്രവിക്കുക, അതൊക്കെ ഈ ഒരു അഗ്രസീവ് ബിഹേവിയറിനകത്ത് വരാറുള്ള കാര്യങ്ങളാണ്. മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഇവരിപ്പം സ്കൂളിലാണെങ്കിൽ പോലും ഒരാവശ്യമില്ലാതെ ആയിരിക്കും ഫ്രണ്ട്സിൻ്റെ അടുത്ത് അടി ഉണ്ടാക്കുന്നുണ്ടാവുക. അവരെ ആക്രമിക്കുക, ഉപദ്രവിക്കുക, വഴക്കടിക്കുക, അതൊക്കെ ഒരു വിനോദമായിട്ടായിരിക്കും ഇവർ ചെയ്യുന്നുണ്ടാവുന്നത്. ഇനി വീട്ടിലേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മയായിക്കോട്ടെ അച്ഛനായിക്കോട്ടെ അല്ലെങ്കിൽ അനിയനായിക്കോട്ടെ എല്ലാവരെയും ഉപദ്രവിക്കുക, ഇപ്പം മൃഗങ്ങളെ ഉപദ്രവിക്കുക. ഒരു എക്സാമ്പിളായിട്ട് പറയുകയാണെങ്കിൽ വീട്ടിൽ വളർത്തുന്നൊരു മൃഗമായിരിക്കും, എന്നാൽ പോലും അതിനെ വെറുതെ കല്ലെടുത്ത് എറിയുക, അങ്ങനെയുള്ള ഒരു ബിഹേവിയർ ആയിരിക്കും, ഒരു അഗ്രസീവായിട്ടുള്ള ബിഹേവിയർ ആയിരിക്കും ഇത്തരം കുട്ടികൾക്ക് മെയിനായിട്ടും ഉണ്ടാവുന്നത്. ഭയങ്കര വയലൻ്റ് ആയിട്ടുള്ള കുട്ടികളായിരിക്കും ഇത്തരത്തിലുള്ള കുട്ടികൾ. നോർമൽ കുട്ടികളെ കമ്പയർ ചെയ്യുന്ന സമയത്ത് ചെറിയ രീതിയിലുള്ള ഉപദ്രവങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. എന്നാൽ മറ്റുള്ള കുട്ടികളെ കമ്പയർ ചെയ്യുന്ന സമയത്ത് കൂടുതലായിട്ടായിരിക്കും ഇവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നത്. രണ്ടാമത്തത് ഡിസ്റപ്റ്റീവ് ബിഹേവിയർ എന്ന് പറയും. പേര് കേൾക്കുന്ന പോലെ തന്നെ എല്ലാ സാധനങ്ങളും നശിപ്പിക്കുക എന്നുള്ള വിചാരമായിരിക്കും അവർക്കുണ്ടാവുന്നത്. ഇപ്പോൾ ഒരു ചെറിയ കാര്യത്തിന് ദേഷ്യം വന്നാൽ ഉടനെ തന്നെ റിമോട്ടൊക്കെ എറിഞ്ഞ് പൊട്ടിക്കുക, അല്ലെങ്കിൽ ഒരു കളിപ്പാട്ട് എറിഞ്ഞ് പൊട്ടിക്കുക, അങ്ങനെ ഭയങ്കരമായിട്ട് വയലൻ്റ് ആവുന്ന കുട്ടികളായിരിക്കും ഇത്തരത്തിലുള്ള കുട്ടികൾ എന്ന് പറയുന്നത്. മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഒരു എക്സാമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ഇപ്പോൾ രണ്ട് സഹോദരങ്ങൾ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു സമയത്ത് ഒരു കളിപ്പാട്ടം ചോദിച്ച സമയത്ത് ഈ കുട്ടികൾക്ക് അത് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ ഉടനെ തന്നെ ഒരു ഭയങ്കര ദേഷ്യം പിടിക്കുകയും ആ ഒരു കളിപ്പാട്ടം എറിഞ്ഞ് നശിപ്പിക്കുകയും ചെയ്യുന്ന കുട്ടികളാണ്. ഇനി മറ്റു കാര്യങ്ങൾ അല്ലെങ്കിൽ പാരൻസ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അനുസരിക്കുന്നില്ല, അപ്പോൾ അവർ വഴക്ക് പറഞ്ഞെന്നുണ്ടെങ്കിൽ ഉടനെ തന്നെ ആ ദേഷ്യത്തിൽ റിമോട്ട് എറിഞ്ഞ് പൊട്ടിക്കുക, അങ്ങനെ അവർക്ക് തോന്നി ഗ്ലാസ് എറിഞ്ഞ് പൊട്ടിക്കുക, അങ്ങനെ അവർക്ക് എന്താണോ ചെയ്യാൻ തോന്നുന്നത് ആ ഒരു കാര്യമായിരിക്കും അവർ ചെയ്യുന്നത്. എല്ലാം നശിപ്പിക്കുന്ന ഒരു പ്രവണതയായിരിക്കും ഇവർക്ക് കണ്ടുവരുന്നുണ്ടാവുന്നത്. തീ കൊണ്ടുള്ള കളികൾ, ഇപ്പം എവിടെയെങ്കിലും തീ വെച്ചിട്ട് ഓടുക, അങ്ങനെയുള്ള കാര്യങ്ങൾ, അങ്ങനെ വലിയ വലിയ കാര്യങ്ങൾ ഇത്തരത്തിലുള്ള കുട്ടികളുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവുന്നൊരു പ്രശ്നമാണ്. പ്രധാനമായിട്ടും മറ്റുള്ളവരുടെ സാധനങ്ങൾ നശിപ്പിക്കുക എന്നുള്ള ചിന്തയായിരിക്കും ഇവർക്കുണ്ടാവുന്നത്. ഇനി ഡിസൈറ്റ്ഫുൾ ബിഹേവിയർ ഉള്ള കുട്ടികൾ എന്ന് പറയുന്നത് ഇവർ എപ്പോഴും നുണ പറയുന്ന കുട്ടികളായിരിക്കും, എപ്പോഴും മോഷ്ടിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും ഇവർക്കുണ്ടാവുന്നത്. അതായത് ചെറിയ കാര്യങ്ങളൊക്കെ ആണെങ്കിൽ പോലും മറ്റുള്ള ആളുകളുടെ അടുത്ത് നുണ പറഞ്ഞ് അതിനെ ന്യായീകരിച്ച് നിൽക്കുക, താൻ പറയുന്നത് ശരിയാണ്, അല്ലെങ്കിൽ തൻ്റെ ഭാഗത്തുനിന്ന് ഒരു തെറ്റും ഉണ്ടായിട്ടില്ല, താൻ അത് ചെയ്തിട്ടില്ലെന്ന് വാദിക്കുകയും അതിൽ ഉറച്ചു നിൽക്കുകയും ചെയ്യുന്ന കുട്ടികളാണ്. നുണ പറഞ്ഞ് ഇവർ ആ ഒരു കാര്യം നേടിയെടുക്കാറുമുണ്ട്. അതുപോലെ തന്നെ മോഷ്ടിക്കുക.
മറ്റുള്ളവരുടെ സാധനങ്ങൾ എന്തെങ്കിലും ഇഷ്ടപ്പെട്ടിരുന്നുണ്ടെങ്കിൽ ഇവർ അവരോട് ചോദിക്കാതെ തന്നെ അത് മോഷ്ടിച്ചെടുക്കുക. അതിനുശേഷം എടുത്തിട്ടുണ്ടോ ഇല്ലയോ എന്ന് ചോദിക്കുന്ന സമയത്ത് ഇവർ ഇല്ലെന്ന് തന്നെ പറയുകയും അത് ന്യായീകരിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്ന ആളുകളാണ്. അതുപോലെ തന്നെ മറ്റുള്ളവരുടെ സാധനങ്ങളാണെങ്കിൽ പോലും ഇവർ നശിപ്പിക്കാൻ ഒട്ടും മടി കാണിക്കാറില്ല. അടുത്തത് വയലേഷൻ ഓഫ് റൂൾസ്. പേര് കേൾക്കുന്ന പോലെ തന്നെ റൂൾസും കാര്യങ്ങളൊക്കെ ഇവർക്ക് ഫോളോ ചെയ്യാൻ വേണ്ടിയിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അത് സൊസൈറ്റിയിലായിക്കോട്ടെ അല്ലെങ്കിൽ വീട്ടിലെ ആയിക്കോട്ടെ ചെറിയ ചെറിയ റൂൾസ് ആണെങ്കിൽ പോലും അവർക്ക് ഫോളോ ചെയ്യാൻ വേണ്ടി ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അതനുസരിക്കാതിരിക്കുകയും വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവുക, ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഇവർ ചിന്തിക്കുന്നത് ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകാം എന്നുള്ള ചിന്തകളൊക്കെ ആയിരിക്കും ഇവർക്കുണ്ടാവുന്നത്. ഇനിയിപ്പം സൊസൈറ്റിയിലെ ആണെങ്കിൽ പോലും ചെറിയ ചെറിയ റൂൾസൊക്കെ ആണെങ്കിൽ പോലും ഇവർക്ക് ഫോളോ ചെയ്യാൻ വേണ്ടിയിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും എന്നുള്ളതാണ്. അങ്ങനെ പ്രധാനമായിട്ടും ഈ ഒരു നാല് തരത്തിലാണ് ഈ ഒരു കണ്ടക്ട് ഡിസോർഡർ കുട്ടികളിൽ കണ്ടുവരാറുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കുട്ടികളുടെ പ്രായം, അതിൻ്റെ സിവിറിറ്റിയൊക്കെ അനുസരിച്ചിട്ടാണ് കുട്ടികളിൽ ഇത് കണ്ടുവരാറുള്ളത്. മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള കുട്ടികൾക്ക് ഇതിൻ്റെ കൂടെ തന്നെ A D H D, depression symptoms ഒക്കെ കണ്ടുവരാറുണ്ട്. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ മെഡിസിൻ എടുക്കേണ്ടത് അത്യാവശ്യമാണ്. അതുപോലെ തന്നെ പാരൻറ്റിങ്ങിൽ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ഒരു പോസിറ്റീവ് പാരൻറ്റിംഗ് ആണ് ഇത്തരത്തിലുള്ള കുട്ടികളുടെ കാര്യത്തിൽ വേണ്ടത്. നെഗ്ലക്ട്ഫുൾ ആയിട്ടുള്ള പാരൻറ്റിങ്, അതായത് കുട്ടികളുടെ കാര്യത്തിൽ ആവശ്യത്തിന് ശ്രദ്ധിക്കുന്നില്ലാത്ത പാരൻറ്റിങ് ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള കുട്ടികൾ ആ ഒരു രീതിക്ക് തന്നെ ആവത്തേ ഉള്ളൂ. എന്നാൽ പോസിറ്റീവ് പാരൻറ്റിങ് ഇതിലൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. നമ്മൾ കുട്ടികളെ ചെറുപ്പം തൊട്ട് തന്നെ നല്ല ഡിസിപ്ലിൻ ആയിട്ടും റൂൾസും കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്തിട്ടും അവർക്ക് ആവശ്യമുള്ള ഫ്രീഡം കൊടുത്തും സ്നേഹിച്ചും ഒക്കെ തന്നെയാണ് വളർത്തേണ്ടത്. ഇല്ലെന്നുണ്ടെങ്കിൽ പതുക്കെ പതുക്കെ കുട്ടികൾ ഈ ഒരു രീതിയിലേക്ക് മാറാനായിട്ടുള്ള ചാൻസുകൾ വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഒരു പാരൻറ്റിങ് എന്ന് പറയുന്നത് ഇമ്പോർട്ടൻ്റ് ഉള്ള കാര്യമാണ്. ഇത്തരത്തിലുള്ള കുട്ടികളെ എങ്ങനെയൊക്കെ ട്രീറ്റ് ചെയ്യണം അല്ലെങ്കിൽ എങ്ങനെയൊക്കെ ഹാൻഡിൽ ചെയ്യണം എന്നുള്ളത് നമ്മൾ ആലോചിക്കേണ്ടത് അത്യാവശ്യമാണ്. നെഗ്ലക്ട്ഫുൾ ആയിട്ടുള്ള പാരൻറ്റിങ്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇത്തരത്തിലുള്ള പാരൻസ് എന്ന് പറഞ്ഞത് കുട്ടികളുടെ കാര്യത്തിൽ ഒട്ടും ഇടപെടുന്നുണ്ടാവത്തില്ല. അവരുടെ ജീവിതത്തിൽ റൂൾസ് കാര്യങ്ങളൊന്നും ഫോളോ ചെയ്യേണ്ട ആവശ്യമില്ല, ഒട്ടും സ്ട്രിക്റ്റ് ആയിരിക്കത്തില്ല. പ്രത്യേകിച്ച് അവരുടെ കാര്യത്തിൽ ഇടപെടുവോ അല്ലെങ്കിൽ ഇപ്പം എന്തെങ്കിലും ദേഷ്യം പ്രകടിപ്പിക്കുകയോ സ്നേഹം പ്രകടിപ്പിക്കുകയോ അങ്ങനെ ഒന്നും തന്നെ ഉണ്ടാവത്തില്ല, ഒരു ഡിസിപ്ലിൻസും ഉണ്ടാവത്തില്ല. ഇങ്ങനെ വളരുന്ന ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ വളരുന്ന കുട്ടികൾക്കായിരിക്കും ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ കൂടുതലായിട്ട് കണ്ടുവരുന്നുണ്ടാവുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ പാരൻറ്റിങ് എന്ന് പറയുന്നത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ഇനി എന്തൊക്കെ കാരണങ്ങൾ കൊണ്ട് ഈ ഒരു കണ്ടക്ട് ഡിസോർഡർ കുട്ടികളിൽ കണ്ടുവരാറുണ്ട്? പ്രധാനമായിട്ടും genetic factors, psychological factors, biological factors, environmental factors ഒക്കെ ഇതിൽ വരുന്നത് തന്നെയാണ്. ഒന്നാമത്തെ ജനറ്റിക് ഫാക്ടേഴ്സ്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പാരമ്പര്യമായിട്ട് നമ്മുടെ പാരൻസിനോ ഗ്രാൻഡ് പാരൻസിനോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വരാനായിട്ടുള്ള ചാൻസുകളുണ്ട്. അടുത്തത് എൻവിറോൺമെൻറ്റൽ ഫാക്ടേഴ്സ്, കുട്ടി ജീവിക്കുന്ന ചുറ്റുപാടുകൾ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു പാരൻറ്റിങ്ങിൽ കൂടെയാണ് കുട്ടി വളരുന്നത് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കുട്ടിക്ക് ഈ ഒരു പ്രശ്നം ഉണ്ടാവാനായിട്ട് ചാൻസ് ഉണ്ട്. നെഗ്ലക്ട്ഫുൾ ആയിട്ടുള്ള പാരൻറ്റിങ്, ഒട്ടും ശ്രദ്ധയില്ലാത്ത, കുട്ടികളുടെ കാര്യത്തിൽ ശ്രദ്ധിക്കാത്ത പാരൻറ്റിങ് ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു പ്രശ്നം ഉണ്ടാവാനായിട്ടുള്ള ചാൻസുകളുണ്ട്. അതുപോലെ തന്നെ ബയോളജിക്കൽ ഫാക്ടേഴ്സ്, അതായത് തലച്ചോറിലെ ചില ഏരിയാസിലെ ഘടനാപരമായിട്ടുള്ള വ്യത്യാസം കൊണ്ട്, ഒരു എക്സാമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ഇഞ്ചുറീസ്, ഡിഫക്ട്സ് കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ, കുട്ടികൾക്ക് ഈ ഒരു പ്രശ്നം വരാനായിട്ടുള്ള ചാൻസുകളുണ്ട്. അതുപോലെ തന്നെ സൈക്കോളജിക്കൽ ഫാക്ടേഴ്സ്, കോഗ്നിറ്റീവ് പ്രോസസ്സിൽ ഉണ്ടാവുന്ന പ്രശ്നം കൊണ്ടും ഈ ഒരു പ്രശ്നം വരാനുള്ള ചാൻസുകളുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് കുട്ടികൾക്ക് അവരുടെ ചൈൽഡ്ഹുഡിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ തന്നെയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഹാർഷ് പേരൻറ്റിങ് ആണെന്നുണ്ടെങ്കിൽ, ഭയങ്കര സ്ട്രിക്റ്റ് ആയിട്ട് വളർത്തുന്ന പാരൻസ് ആണ്, അല്ലെങ്കിൽ ഒട്ടും ഡിസിപ്ലിൻ ഇല്ലാതെ വളർത്തുന്ന പാരൻസ് ആണ്, ഒട്ടും റൂൾസ് കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്യിപ്പിക്കാതെ വളർത്തുന്ന കുട്ടികളെ പാരൻസ് ആണ്, ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ കൂടെ വരുന്ന കുട്ടികളാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് ഇങ്ങനത്തെ ഒരു പ്രശ്നം കാണാനായിട്ടുള്ള ചാൻസുകൾ വളരെ കൂടുതലാണ്. ഇനി നമുക്ക് ഇത്തരത്തിലുള്ള കുട്ടികളെ എങ്ങനെയൊക്കെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി സാധിക്കും? ഒന്നാമതായിട്ട് ഫാമിലി കൗൺസിലിംഗ് തന്നെയാണ്. അതായത് ആ ഒരു പാരൻസിന് അവയർനെസ് കൊടുക്കുക എന്നുള്ളതാണ്. ഇത്തരത്തിലുള്ള കുട്ടികളെ എങ്ങനെയൊക്കെ വളർത്തണം, അവരെങ്ങനെയൊക്കെ ഹാൻഡിൽ ചെയ്യണം എന്നുള്ളത് അവർക്കൊരു അവയർനെസ് കൊടുക്കുക എന്നുള്ളതാണ്. ഇവരുടെ ബിഹേവിയറിൽ ആവശ്യമായിട്ടുള്ള മോഡിഫിക്കേഷൻ വരുത്തിയിട്ട് ഇവരെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി നമുക്ക് സാധിക്കും. അതുപോലെ തന്നെ സിവറിറ്റി അനുസരിച്ചായിരിക്കും കുട്ടികൾക്ക് ഇത് മാറുന്ന ഒരു ചാൻസ് എന്ന് പറയുന്നത്. സിവറിറ്റി കുറവാണ് അല്ലെങ്കിൽ അവർ എത്ര നേരത്തെ കൊണ്ടുവരുന്നു എന്നതിനൊക്കെ അനുസരിച്ചിരിക്കും അവർ അവർക്ക് ഈ ഒരു പ്രശ്നം മാറാനുള്ള ഒരു ചാൻസ് എന്ന് പറയുന്നത്. ഇനി സിവറിറ്റി കൂടുതലാണ് അല്ലെങ്കിൽ അവരെ ട്രീറ്റ്മെൻറ്റിന് കൊണ്ടുവരാൻ ഒരുപാട് ലേറ്റ് ആണ് എന്നൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കുട്ടികൾക്ക് ഇത് മാറാനുള്ള ചാൻസുകൾ വളരെ കുറവാണ്. അത് പിന്നെ വ്യക്തിത്വ വൈകല്യത്തിലേക്കും നയിക്കാറുണ്ട്. മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഇത് കൂടുതലായിട്ടും ആൺകുട്ടികളാണ് കണ്ടുവരാറുള്ളത്. അറ്റ്ലീസ്റ്റ് ഒരു മൂന്ന് ബിഹേവിയറൽ പാറ്റേൺസ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കുട്ടികൾക്ക് ഈ ഒരു കണ്ടക്ട് ഡിസോർഡർ ഉണ്ടെന്ന് നമുക്ക് പറയാൻ വേണ്ടി സാധിക്കും. ഏകദേശം ആറ് മാസം അതിൽ കൂടുതലൊക്കെ കണ്ടുവരുവാണെന്നുണ്ടെങ്കിലും ഈ ഒരു ഡിസോർഡർ ഉണ്ടെന്ന് നമുക്ക് പറയാൻ വേണ്ടി സാധിക്കും. കണ്ടിന്യൂസ് ആയിട്ട് ഈ ഒരു പ്രശ്നം വന്നുകൊണ്ടിരിക്കും. നമ്മൾ റെഗുലറായിട്ട് ഇത്തരത്തിലുള്ള കുട്ടികളെ ട്രീറ്റ്മെൻറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഒരു ലോങ് ടേം ട്രീറ്റ്മെൻറ്റ് തന്നെയാണ് ഇവർക്ക് ചെയ്യേണ്ടത്. കാരണം ഇവരുടെ ബിഹേവിയറൽ പാറ്റേൺസിന് മോഡിഫിക്കേഷൻ വരുത്തേണ്ടത് അത്യാവശ്യമാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ A D H D, depression അങ്ങനെയുള്ള കാര്യങ്ങൾ ഇതിൻ്റെ കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനുള്ള ട്രീറ്റ്മെൻറ്റും കൂടെ ചെയ്യേണ്ടി വരും. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ കുട്ടികൾക്ക് ഇങ്ങനെയുള്ള പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നല്ലൊരു മെൻ്റൽ ഹെൽത്ത് പ്രൊഫഷണലെ കണ്ട് അവരുടെ ഹെൽപ്പ് ചോദിക്കേണ്ടത് അത്യാവശ്യമാണ്. വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.